ഞാനിപ്പോൾ ജിമ്മിൽ നിൽക്കുന്നത് ചില വ്യായാമ മുറകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നമ്മൾ ഈ മസിൽ വുമൺ, മസിൽ മാൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഈ മസിൽ ഫാമിലി എന്ന് കേൾക്കുന്നത് വളരെ അപൂർവമായിട്ടായിരിക്കും. ഞാനൊരു കഥ പറയാൻ പോവുകയാണ്, ഒരു lovestory. ലവും ആക്ഷനും കോമഡിയും ഒക്കെ നിറഞ്ഞ ഒരു അടാറ് മസിൽ lovestory. സംഗതി ഫിറ്റ്നസിന്റെയും ജിമ്മുകളുടെയും കാലം തന്നെ. എന്നാൽ ഒരു തിരക്ക് പിടിച്ച അക്കൗണ്ടന്റിൽ നിന്ന് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ missindia റണ്ണറപ്പ് എന്ന നേട്ടം സ്വന്തമാക്കുക അത്ര എളുപ്പത്തിൽ സാധ്യമല്ല. ഒട്ടേറെ പരീക്ഷണങ്ങൾ മറികടക്കാനുണ്ടായിരുന്നു റോസ്മിക്ക്. ആ യാത്രയിൽ ഭർത്താവ് ബിബിനും പരിശീലകൻ കൂടിയായി കൈകോർത്തപ്പോൾ മുന്നോട്ടുള്ള വഴികൾ ഈസി. കരാട്ടെ പരിശീലകനായിരുന്ന ബിബിൻ നിലവിൽ ബോഡി ബിൽഡിംഗ് ട്രെയിനേഴ്സ് ഹെഡാണ്.
എൻ്റെ കോച്ചാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സീക്രട്ട്. ഇത്രയും ബിൽഡ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിബി തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡാണ് ബിബി. അപ്പോൾ ബിബിയുടെ മേൽനോട്ടത്തിലാണ് ഞാൻ ഫുള്ള് കോച്ചിങ്ങൊക്കെ ചെയ്തുകൊണ്ടെന്ന് വെച്ചത്. ഖത്തറിൽ ഞാൻ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യണേന്ന്, ഫിറ്റ്നസ് ട്രെയിനറായിട്ട്. അപ്പോൾ ബിബി പറഞ്ഞ് കുറച്ച് വർക്കൗട്ട് ടിപ്സും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ഷെഡ്യൂളൊക്കെ അയച്ചു തന്ന് ഞാനതനുസരിച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുമായിരുന്നു അവിടെ വെച്ച്. അപ്പോഴേ കുറച്ച് മസിൽസൊക്കെ ബിൽഡ് ചെയ്ത് എൻ്റെ ബോഡിയിൽ വിസിബിളാകാൻ തുടങ്ങി. അപ്പോൾ ഒരു ഒരു ദിവസം ഞാൻ ഒരു പെട്ടെന്നൊരു പിക്ക് എടുത്തപ്പോഴാണ് എൻ്റെ ബാക്ക് മസിൽസൊക്കെ നല്ല ഫോമായിട്ട് നിൽക്കണത് എന്നെ പെട്ടെന്ന് കണ്ടത്, നോട്ടീസ് ചെയ്ത്. അപ്പോഴേ ഞാൻ ആ പിക്കെടുത്ത് ബിബിക്ക് അയച്ചു കൊടുത്തു, എനിക്കിത്രയും ബാക്ക് മസിലൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബിബി പറഞ്ഞു, എന്നാൽ നെക്സ്റ്റ് ടൈം നിനക്കും ബോഡി ബിൽഡിങ് ഞാൻ ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞ്, നീ നാട്ടിൽ വരുമ്പോൾ നമുക്ക് ബോഡി ബിൽഡിങ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ അങ്ങനെയാണ് ഇതിന് തുടക്കണത്.
ആദ്യം ഇരുവരും മസിലുകളെ പ്രണയിച്ചു, പിന്നീട് പരസ്പരം പ്രണയിച്ചു. അങ്ങനെ മസിൽ ഇവരുടെ കുടുംബകാര്യമായി മാറി. റണ്ണിംഗ്, ഫൈറ്റിംഗ്, ചേസിംഗ്, അങ്ങനെ ഒരൊന്നൊന്നര മസിൽ സ്റ്റോറി.
ഡി ആർ കെയിലാണ് ആദ്യം ഞാൻ kochi യിൽ ജിമ്മിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവളും അവിടെയുണ്ട്. എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു അവളോട്. ഞാൻ ആ അഫെയർ പറയുന്നതിന് മുമ്പ് അവൾ ഖത്തറിൽ പോയി. പിന്നെ അവൾ ഇടയ്ക്ക് വെച്ചിട്ട് എന്താ എന്നെ കാണാൻ വേണ്ടി മാത്രം ഖത്തറിൽ നിന്ന് വന്നു. ഒരു രണ്ട് മൂന്ന് മാസം ഞങ്ങൾ ലിവിങ് ടുഗദറായിരുന്നു. എൻ്റെ കൂടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വീ അവളുടെ വീട്ടിലറിഞ്ഞു. ഞങ്ങൾ വൺ ഇയർ അടുപ്പിച്ച് ലിവിങ് ടുഗദറിൽ ജീവിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കിയത് ഞങ്ങൾക്ക് തോന്നിയപ്പോഴാണ് ഞങ്ങൾ ഒരു മാരേജിലോട്ട് പോകുന്നത്.
വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷന്റെ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു റോസ്മി missindia റണ്ണറപ്പായത്. കൂടാതെ Miss Kerala runner-up, Miss Ernakulam എന്ന നേട്ടവും റോസ്മിക്ക് സ്വന്തം. മസിൽ പെരുപ്പിക്കുന്നത് കുട്ടിക്കളിയല്ല. സ്ഥിരത, കഠിനാധ്വാനം എന്നിവയ്ക്ക് പുറമെ ത്യജിക്കേണ്ടതായി ഒട്ടേറെയുണ്ട്.
നമ്മളൊരു വെയിറ്റ് ട്രെയിനിങ് പ്രോപ്പറായിട്ട് ചെയ്തില്ല എങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും മസിൽ ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കും.
അത് പ്രോപ്പറായിട്ട് വെയിറ്റ് ട്രെയിനിങ് ഫോക്കസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രശ്നത്തെ എന്ത് ചെയ്യാൻ പറ്റൂ, പരിഹരിക്കാൻ പറ്റൂ. എല്ലാവരും ഇപ്പം എന്താണ് ഈ ഓഫീസ് ജോബുകളല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൻസൈറ്റി, സ്ട്രെസ് ഇതെല്ലാം ഭയങ്കരമായിട്ട് അനുഭവിക്കുന്ന കാലമാണ്. അതുകൊണ്ടാണ് ഈ സൂയിസൈഡ് കാര്യങ്ങളൊക്കെ കൂടുന്നത്. അപ്പോൾ അതിനെയൊക്കെ മെൻ്റലിയും ഫിസിക്കലിയും നമുക്ക് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ എല്ലാവരും പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്താലേ അവർക്ക് ഫിറ്റായിട്ടിരിക്കാൻ പറ്റും.
ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ചെയ്യുമ്പോൾ ഉള്ള ഒരു സന്തോഷമാണ് ഏറ്റവും വലുത്. സ്റ്റേജ് ചെയ്ത് ഇറങ്ങുമ്പോഴുള്ള നമ്മുടെ ഒരു ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് സ്റ്റേജ് കഴിയുമ്പോഴേക്കും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അത് അതിൽ വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നമ്മുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമായിരിക്കും.
പവറാണ് ഈ ഫാമിലി. ഒരേ മനസ്സുള്ള ഈ മസിൽ കുടുംബത്തിന് കൊയ്യാൻ ഒരുപാടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. അപ്പോ ഈ കഥയിൽ lovestory മാത്രമല്ല, ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണമെന്നുള്ള ടിപ്പുകളും ഒക്കെ കൂടിയുണ്ട്.
അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അയ്യോ ചേട്ടൻ, ഞാൻ വെറുതെ വഴിപോക്കെ പിടിച്ചേ, ഇവിടെ നിന്നാലേ എന്റെ തടി വേർക്കും. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം സ്നേഹമോലൈനാൻ, Mathrubhumi News, Kochi. ബൈ.
അതൊരു അടിപൊളി കഥയായിരുന്നല്ലേ? ശരിക്കും നമ്മൾ കേൾക്കാറുണ്ട്, ഒരു സ്ത്രീയുടെ വിജയത്തിന് പിന്നിലൊരു പുരുഷന്റെ കൈകൾ ഉണ്ടാവും, അതേപോലെ തന്നെ തിരിച്ചും. എന്തായാലും ഇവരുടെ ലവ് സ്റ്റോറിയും കൊള്ളാം. നമുക്കിപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് സ്നേഹമോൾ നയനാനുണ്ട്. സ്നേഹ, എങ്ങനെയാണ് ഇവരുടെ ഒരു പ്രണയകഥ? അവിടെ ചെന്നപ്പോ എന്തൊക്കെ വിശേഷങ്ങൾ കേട്ടു?
ജയലക്ഷ്മി, ഈ ബോഡി ബിൽഡിങ്ങിന്റെ കാര്യത്തിലേക്കൊക്കെ വരുന്നതിന് മുന്നേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുകയാണെങ്കിൽ ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എന്നുള്ള ഈ വാക്കുകളൊക്കെ കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു കാലഘട്ടമാണ്. ചെറിയ ചെറിയ പിണക്കങ്ങളുടെയും വാഗ്വാദങ്ങളുടെയും ഒക്കെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലുകയും കൊലപാതകത്തിൽ വരെ കലാശിക്കുകയും ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിത്യജീവിതത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു കാലഘട്ടത്താണ് കാലഘട്ടത്തിലാണ് ഈ റോസ്മിയും ബിബിനും ഒരു മാതൃകാ ദമ്പതികളാവുന്നത് എന്ന് തന്നെ വേണം പറയാൻ. അതായത് റോസ്മിക്ക് ചെറുപ്പകാലം തൊട്ട് തന്നെ ഈ ബോഡി ബിൽഡിങ്ങിലൊക്കെ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ വർക്കൗട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് റോസ്മി പറയുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് താല്പര്യമില്ല. പക്ഷേ ആ എതിർപ്പിനെയൊക്കെ മറികടന്ന് ആളൊരു ട്രെയിനറായി. ആൾ ഖത്തറിലും ട്രെയിനറായിരുന്നു. അതിനുശേഷം നാട്ടിൽ തിരിച്ചെത്തി. ഇതിനിടയിലാണ് ഇവരുടെ ഒരു പ്രണയം എന്ന് പറയുന്നത്. ബിബിൻ കരാട്ടെ പരിശീലകനായിരുന്നു. അതിനുശേഷമാണ് ഈ ബോഡി ബിൽഡിംഗ് രംഗത്ത് ഒരു ട്രെയിനേഴ്സിൻ്റെ ഹെഡായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. പരസ്പരമുള്ള സപ്പോർട്ട് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ജീവിത പങ്കാളി തന്നെ സെയിം പ്രൊഫഷനിൽ നിന്നുള്ള ഒരാളാകുമ്പോൾ നമ്മുടെ പ്രൊഫഷനിലും നമ്മുടെ കരിയറിനും അതിന് ഒരു വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിക്കും എന്നുള്ളത് ഇവരുടെ കാര്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ബിബിൻ്റെ സപ്പോർട്ടാണ്. അതായത് എന്താണ് ഈ സീക്രട്ട് ഓഫ് എനർജി എന്ന് ചോദിച്ചാൽ റോസ്മിക്ക് പറയാനായിട്ട് കഠിനാധ്വാനമൊക്കെ ഉണ്ട്. പക്ഷേ റോസ്മിക്ക് പ്രധാനമായും പറയാനായി പറയാനായിട്ട് ഒറ്റ കാരണമാണ് ബിബിൻ എന്ന് പറയുന്നത്. അതായത് കോച്ചിനെ അന്വേഷിച്ച് പുറത്തെങ്ങും പോകണ്ട, എൻ്റെ വീട്ടിൽ തന്നെയുണ്ട് എന്നാണ് റോസ്മി നമ്മളോട് പറയുന്നത്. ഈ കഠിനാധ്വാനത്തിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുകയാണെങ്കിൽ ഫിറ്റ്നസിൻ്റെ കാലഘട്ടമാണല്ലേ. ജിമ്മിൽ പോകുന്നവരുടെ എണ്ണം കൂടി, ജിമ്മിൻ്റെ എണ്ണം കൂടി. പക്ഷേ ആളുകൾ തുടർച്ചയായി പോകാതെ അത് മെയിൻറ്റെയിൻ ചെയ്യാതെ വെറുതെ സ്റ്റാറ്റസ് ഒക്കെ ഇടാൻ മാത്രം ഒക്കെ പോകുന്ന ആളുകളൊക്കെയുണ്ട്. പക്ഷേ അത്തരത്തിലുള്ളവർക്കും ഇവർക്ക് അത്തരത്തിലുള്ളവരോട് പറയാനും ഇവർക്ക് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതായത് സ്ഥിരത മെയിൻറ്റെയിൻ ചെയ്യുക, കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത്. നമുക്ക് ഇഷ്ട ഭക്ഷണമൊക്കെ നമ്മൾ കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് എനിക്ക് എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ വാട്ടർ കട്ടാണ്. അതായത് രണ്ട് ദിവസമൊക്കെ വെള്ളം ഇല്ലാതെ തന്നെ ഒരു ഡയറ്റ് എടുക്കേണ്ടതൊക്കെ അത്രയേറെ അത്രയേറെ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അതായത് ഈ റോസ്മി ഈ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ ആയാലും ഒത്തിരിയേറെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. പനി, അതായത് ഈ ഇവരുടെ സാമ്പത്തിക പ്രശ്നം അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നു. അതായത് ഈ വാട്ടർ ഡയറ്റ് എടുക്കുന്നതിന് മുന്നേ റോസ്മിക്ക് ഒരു യൂറിൻ ഇൻഫെക്ഷൻ.
അതെ, ശരി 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 സ്നേഹ. എന്തായാലും ആ, സ്നേഹ പറഞ്ഞതുപോലെ തന്നെ ആ, ദാമ്പത്യ ജീവിതത്തിലെ അവരുടെ ഒരു ഐക്യം തന്നെയാണ്, ആ സ്നേഹം തന്നെയാണ് അവരുടെ വർക്കിലും പ്രതിഫലിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ തന്നെ തുടരട്ടെ.